ചുരുങ്ങിയ കാലം കൊണ്ട് പ്രവാസികളുടെ ഏറ്റവും പ്രിയങ്കരിയായി മാറിയ നർത്തകിയും നൃത്ത അധ്യാപികയുമാണ് സൗമ്യ പ്രകാശ്. കഥകളി, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നിവ അഭ്യസിച്ചിട്ടുള്ള സൗമ്യയ്ക്ക് ഏറെ പ്രിയം മോഹിനിയാട്ടമാണ്. സൗമ്യ തൻ്റെ കലാജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്ന് ക്യാപിറ്റൽ ക്യാൻവാസിൽ. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് അബുദാബിയിലെ കലാസ്വാദകർക്ക് പ്രിയങ്കരിയായി കഴിഞ്ഞ നർത്തകിയും നൃത്ത അധ്യാപികയുമാണ് സൗമ്യ പ്രകാശ്. ശാസ്ത്രീയ നൃത്തവേദികളിൽ വൈവിധ്യമാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള സൗമ്യയുടെ കലാജീവിതത്തിന് തുടക്കം കുറിക്കുന്നത് മൂന്നാമത്തെ വയസ്സിലാണ്. മാവേലിക്കര സ്വദേശി ശങ്കർ പ്രകാശ് സുജാത ദമ്പതികളുടെ മകളായ സൗമ്യയിലെ നൃത്തപാടവം തിരിച്ചറിഞ്ഞത് മാതാപിതാക്കൾ തന്നെയായിരുന്നു. മാവേലിക്കര ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ പഠിക്കുമ്പോൾ സൗമ്യ സ്കൂൾ തല മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. പ്രമുഖ നർത്തകൻ എണ്ണക്കാട് നാരായണൻകുട്ടി മാഷിന്റെ കീഴിൽ 7 വയസ്സ് മുതൽ ശാസ്ത്രീയ നൃത്തം പഠിച്ചു തുടങ്ങിയ സൗമ്യയ്ക്ക് കലാമണ്ഡലം വിജയകുമാരിയെ പോലുള്ള പ്രഗത്ഭമതികളുടെ കീഴിൽ നൃത്തം അഭ്യസിക്കുന്നതിനുള്ള ഭാഗ്യവും സിദ്ധിച്ചിരുന്നു.
കോളേജിൽ പഠിക്കുമ്പോൾ ഗീതാ പത്മകുമാറിൻ്റെ കീഴിൽ കുച്ചിപ്പുടി അഭ്യസിക്കാൻ സാധിച്ചു. ഗീത ചേച്ചിയുടെ കീഴിൽ കുറേ ബേസിക്കുകൾ പഠിച്ചു, ഐറ്റംസ് പഠിച്ചു, ചേച്ചിയുടെ കൂടെ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തു. അതൊരു വളരെ നല്ല അനുഭവമായിരുന്നു. കുച്ചിപ്പുടി എന്ന കലാരൂപത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചു. ഗീത ചേച്ചി എൻ്റെ സീനിയറായിട്ടായിരുന്നു കോളേജിൽ പഠിച്ചത്. അങ്ങനെ അതൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്.
കവിയും എഴുത്തുകാരനുമായിരുന്ന അച്ഛൻ ശങ്കർ പ്രകാശ് പ്രവാസിയായിരുന്നുവെങ്കിലും മകളുടെ നൃത്തവൈഭവം തിരിച്ചറിഞ്ഞ് ഏറെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. നർത്തകി കൂടിയായിരുന്ന അമ്മ സുജാതയും അധ്യാപകരും ഈ കലാകാരിയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചു. ഡിഗ്രി പഠനത്തിനായി കോളേജിൽ ചേർന്നുവെങ്കിലും മനസ്സു നിറയെ നൃത്തമായിരുന്നതിനാൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചില്ല. തുടർന്ന് RLV കോളേജിൽ ചേർന്ന് പഠിച്ച് മോഹിനിയാട്ടത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നേടി.
ആദ്യകാലങ്ങളിൽ ഞാൻ ഭരതനാട്യമായിരുന്നു പഠിച്ചിരുന്നത്. പിന്നെ മോഹിനിയാട്ടത്തിലേക്ക് തിരിഞ്ഞു. അതിനുശേഷം കഥകളിയോടുള്ള ആ മോഹിനിയാട്ടവും കഥകളിയും തമ്മിൽ വളരെയധികം ബന്ധങ്ങളുണ്ട് പല പല രീതിയിലായി. അപ്പോൾ അങ്ങനെയാണ് അതിനെ പറ്റിയിട്ട് കഥകളിയെ പറ്റി കൂടുതൽ അറിയുകയും അത് പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാവുകയും ചെയ്തതുകൊണ്ട് കഥകളി കുറച്ച് നാൾ പഠിച്ചു.
മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും കഥകളിയും പഠിച്ചിറങ്ങിയ സൗമ്യ നാട്ടിലുള്ളപ്പോൾ തന്നെ വിവിധ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അധ്യാപികയായി സേവനമനുഷ്ഠിച്ചു. നൃത്തത്തോടൊപ്പം അഭിനയരംഗത്തും തന്റെ പ്രതിഭ തെളിയിച്ചു കഴിഞ്ഞ ഈ കലാകാരി നിരവധി ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ അവതാരികയായും അഭിനേത്രിയായും തിളങ്ങി. സമദൂരം എന്ന സീരിയലും ഭ്രഷ്ട് എന്ന ഹ്രസ്വ സിനിമയും ഈ കലാകാരിയുടെ അഭിനയ മികവിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. അഭിനയവും പഠനവും ഒന്നിച്ചു കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നതിനാൽ സൗമ്യ താൽക്കാലികമായെങ്കിലും ക്യാമറയ്ക്ക് മുന്നിൽ നിന്നും മാറി നിന്നു. എന്നാൽ ഉപജില്ല, ജില്ലാതല യുവജനോത്സവങ്ങളിലും കലോത്സവങ്ങളിലും ശാസ്ത്രീയ നൃത്തങ്ങൾക്ക് വിധികർത്താവായിരിക്കുകയും 100-ലധികം കുട്ടികൾക്ക് അധ്യാപികയായി പ്രവർത്തിക്കുവാനും അവസരം ലഭിച്ചു.
ഞാൻ RLV കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. എന്റെ വീട്ടിൽ ക്ലാസ് ഉണ്ടായിരുന്നു. Prathibha Natyakshetra എന്ന് ആയിരുന്നു എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര്. പിന്നെ അതുകൂടാതെ NSS Nair സമാജം സ്കൂളിൽ അവിടെ ക്ലാസ് എടുത്തിരുന്നു.
പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ഉടനെ സൗമ്യ വിവാഹിതയായി. അബുദാബി എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന തിരുവനന്തപുരം സ്വദേശി ആദർശ് വിശ്വകുമാറിന്റെ പത്നിയായി കുടുംബജീവിതം ആരംഭിച്ചതോടെ സൗമ്യ അബുദാബിയിലേക്ക് ചേക്കേറി. ഒരു കലാകുടുംബമായ ആദർശിന്റെയും വീട്ടുകാരുടെയും നിറഞ്ഞ പ്രോത്സാഹനം കൂടെ ലഭിച്ചപ്പോൾ ഇവിടെയും കലാരംഗത്ത് തുടരുവാൻ സൗമ്യയ്ക്ക് സാധിച്ചു.
ഞാൻ വിവാഹശേഷം അബുദാബിയിൽ എത്തി. അതിന് ശേഷം രണ്ടാമത്തെ ദിവസം ഞാൻ സൺറൈസ് ഇംഗ്ലീഷ് പ്രൈവറ്റ് സ്കൂളിൽ നൃത്ത അധ്യാപികയായിട്ട് ജോയിൻ ചെയ്തു. അവിടെ 4 വർഷത്തോളം വർക്ക് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് അബുദാബി ഇന്ത്യൻ സ്കൂൾ മുറൂർ ബ്രാഞ്ചിൽ ഡാൻസ് ടീച്ചറായിട്ടാണ്.
നാട്ടിലെ നൃത്തവിദ്യാലയത്തിലെയും പ്രവാസി കുട്ടികളുടെ അധ്യാപിക എന്ന നിലയിലെയും അനുഭവത്തിൽ വിദ്യാർത്ഥികളുടെ പരിപൂർണ തൃപ്തിയും താല്പര്യവും ഉണ്ടായാൽ മാത്രമേ നൃത്തരംഗത്ത് കുട്ടികൾക്ക് ഉയർന്നു വരുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഓരോ രക്ഷിതാക്കൾക്കും soumya teacher നൽകുന്ന പാഠവും മുന്നറിയിപ്പുമാണ്.
എനിക്ക് എപ്പോഴും ഇഷ്ടം ചെറിയ കുട്ടികളെ പഠിപ്പിക്കാനാണ്. നമ്മൾ കൊച്ചു കുട്ടികളാവുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അവർ അതേപോലെ തന്നെ മനസ്സിലാക്കും. വലിയ കുട്ടികളാകുമ്പോൾ കുറച്ചൊക്കെ അവരുടെ ഒരു ഇഷ്ടത്തിനായിരിക്കും ചെയ്യുന്നത്. നമ്മൾ പറയുന്നത് അത്രത്തോളം അവർ മനസ്സിലാക്കില്ല, മനസ്സിലാക്കാൻ ശ്രമിക്കില്ല. പക്ഷെ കൊച്ചുകുട്ടികൾ അവർ ആദ്യമായിട്ട് പഠിക്കുക, അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അബുദാബി ഇന്ത്യ സോഷ്യൽ സെന്ററിലെയും കേരള സോഷ്യൽ സെന്ററിലെയും വേദികളിൽ തന്റെ നൃത്തപാടവം അവതരിപ്പിച്ച സൗമ്യ ടീച്ചർ ഇന്നും നൃത്തത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ മനസ്സുള്ള ഒരു വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ നൃത്തരംഗത്തെ പുതിയ രീതികളും അവതരണങ്ങളും സ്വായത്തമാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വൈവിധ്യമാർന്ന പ്രകടനങ്ങൾ കലാസ്നേഹികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സൗമ്യ പ്രകാശ്.
ഞാനെപ്പോഴും മോഹിനിയാട്ടത്തിൽ പുതിയ പുതിയ ഐറ്റങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ അഷ്ടലക്ഷ്മി ദേവിയുടെ 8 രൂപങ്ങൾ അത് ഞാൻ മോഹിനിയാട്ടത്തിൽ പ്രസൻറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം. അതുകൂടാതെ ദശാവതാരം ഭരതനാട്യത്തിൽ ഇപ്പോൾ നെക്സ്റ്റ് വീക്ക് ഇവിടെ അബുദാബിയിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട് ISCയിൽ. പിന്നെ നവംബറിൽ രാമായണം മോഹിനിയാട്ട രൂപത്തിൽ അവതരിപ്പിക്കാൻ ഇപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ മോഹിനിയാട്ടത്തിലും ഭരതനാട്യത്തിലുമായിട്ട് ഞാൻ ചിട്ടപ്പെടുത്തിയ ഐറ്റങ്ങൾ. ഇനിയും ഭാവിയിൽ സ്വാതി തിരുനാളിൻ്റെ കൃതികൾ, അത് മനോജ് മനോജ്ഞം എന്ന് പറഞ്ഞ മലയാളത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ആളുണ്ട് ഇവിടെ UAE. അദ്ദേഹത്തിൻ്റെ മനോജ്ഞം എന്ന പ്രോഗ്രാമിനോട് അനുബന്ധിച്ച് സ്വാതി തിരുനാളിൻ്റെ വിവിധ കൃതികൾ മോഹിനിയാട്ട രൂപത്തിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
മോഹിനിയാട്ടവും ഭരതനാട്യവും കുച്ചിപ്പുടിയും കഥകളിയും അഭ്യസിച്ച ടീച്ചർ കഴിഞ്ഞ 23 വർഷമായി ശാസ്ത്രീയ നൃത്തരംഗത്ത് പ്രവർത്തിക്കുന്നു. ഹൃദയത്തോട് ഏറെ ചേർന്ന് നിൽക്കുന്നത് മോഹിനിയാട്ടമാണ്. അതുകൊണ്ട് തന്നെ മോഹിനിയാട്ടത്തിൽ PhD എടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സൗമ്യ ടീച്ചർ. ഈ കലാകാരിയുടെ ആഗ്രഹം സഫലീകരിക്കട്ടെ എന്ന് അഹലൻ അബുദാബി ആശംസിക്കുന്നു.